ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വാശിയേറിയ മത്സരം നടക്കുന്നൊരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. 42 അംഗങ്ങളെയാണ് പശ്ചിമ ബംഗാൾ ലോക്സഭയിലേക്ക് അയക്കുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട കക്ഷി മമതാ ബാനർജിയാണ്. പക്ഷേ അവിടത്തേക്ക് പിടിച്ചെടുക്കാൻ പോകുന്ന കക്ഷി BJP ആണ്. അതുകൊണ്ട് തന്നെ BJPയുടെ അധിനിവേശത്തെ അല്ലെങ്കിൽ BJPയുടെ ആധിപത്യത്തെ BJP Paschim Bengal പിടിച്ചെടുക്കുന്നതിന് ഏത് വിധേനയും തടയും എന്നുള്ള നിലയിലാണ് മമതാ ബാനർജി നിൽക്കുന്നത്. അതിനുള്ള എല്ലാ അധികാര ശക്തിയും, ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനുള്ള എല്ലാ അധികാര ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് മമത എതിർക്കുന്നത്. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നത്, തിക്തഫലം അനുഭവിക്കേണ്ടി വന്നത് അത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആയാലും NIA ആയാലും ഇതിലെയൊക്കെ ഉദ്യോഗസ്ഥന്മാരെ നാട്ടുകാരെ ഇറക്കിയിട്ടും പോലീസിൻ്റെ സഹായത്തോടൊക്കെ തടയാൻ മമതാ ബാനർജിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പുതിയ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത് പ്രശാന്ത് കിഷോറാണ്. ജനസ്വരാജ് എന്ന പാർട്ടിയുടെ നേതാവാണ് പ്രശാന്ത് കിഷോറെങ്കിലും അദ്ദേഹം അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനായിട്ടാണ്. തുടക്കത്തിൽ അദ്ദേഹം മോഡിയെ സഹായിക്കാറുണ്ടായിരുന്നു. പിന്നീട് അത് നിതീഷ് കുമാറിൻ്റെ വേണ്ടിയിട്ട് കഴിഞ്ഞ ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിൻ്റെ കൂടെ നിന്നു. അതേപോലെ തന്നെ അദ്ദേഹം മമതാ ബാനർജിയുടെ, അതായത് കഴിഞ്ഞ പശ്ചിമ ബംഗാളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയുടെ പാർട്ടിയെ വിജയിപ്പിക്കാനുള്ള എല്ലാ സ്ട്രാറ്റജിയും തയ്യാറാക്കിയിരുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്റൂം ബോയ് ആയിരുന്നു പ്രശാന്ത് കിഷോർ. അപ്പം ഇത് ഇന്ത്യയിലെ എല്ലാ പാർട്ടിയും, തമിഴ്നാട്ടിൽ DMK ആയിട്ടും ഒക്കെ തന്നെ അദ്ദേഹം സഹകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അത്രയും നല്ലൊരു നെറ്റ്വർക്കുണ്ട്. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ സംസ്ഥാനത്തെയും രാഷ്ട്രീയ കാലാവസ്ഥ നന്നായിട്ട് മനസ്സിലാക്കിയ ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനാണ് പ്രശാന്ത് കിഷോർ. അദ്ദേഹം പറയുന്നത് ഇത്തവണ പശ്ചിമ ബംഗാളിലും ഒറീസയിലും BJP ഒന്നാം കക്ഷിയാവും എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 42-ൽ 18 സീറ്റാണ് പശ്ചിമ ബംഗാളിൽ നിന്ന് കിട്ടിയിരുന്നത്. 22 സീറ്റ് മമതാ ബാനർജി നേടി, 18 സീറ്റ് BJP നേടി. അതേസമയത്ത് 2 സീറ്റ് കോൺഗ്രസ് നേടി. ഇതായിരുന്നു ഒന്ന് മാൾഡയിൽ നിന്നാണ് ഒന്ന് കോൺഗ്രസ് ജയിച്ചത്, അടുത്തത് അധീർ രഞ്ജൻ ചൗധരിയാണ് ജയിച്ചത്. ഈ 2 സീറ്റാണ് കോൺഗ്രസ് കിട്ടിയിരുന്നത്. BJPക്ക് 18 സീറ്റ് കിട്ടി, മമതാ ബാനർജിക്ക് 22 സീറ്റ് കിട്ടി. പക്ഷേ ആ ഒരു പെർഫോമൻസ് BJPക്ക് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലനിർത്താനായില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഇതാണ് പശ്ചിമ ബംഗാളിലെ ഒരു സ്ഥിതി. മറുഭാഗത്ത് ഒറീസ അല്ലെങ്കിൽ ഒഡീഷ, ആ ഒഡീഷയിൽ 21 സീറ്റാണുള്ളത്. കഴിഞ്ഞ തവണ 8 സീറ്റാണ് BJP കിട്ടിയിരുന്നത്. 12 സീറ്റ് BJDക്ക്, അവിടെ BJD ആണ് അവിടുത്തെ ഭരണകക്ഷി, BJDക്ക് 12 സീറ്റാണ് കിട്ടിയിരുന്നത്. ഒരു സീറ്റ് കോൺഗ്രസിന് കിട്ടി. ഇത്തവണ BJD BJP സഖ്യം ഉണ്ടാകും എന്നുള്ളൊരു ധാരണകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് ഫലപ്രദമായില്ല. രണ്ട് പാർട്ടികളും അത് നല്ലതാണെന്നാണെന്ന് ഇപ്പോൾ അവർ വിശ്വസിക്കുന്നു. ഇപ്പോൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഒഡീഷയിൽ ഒന്നാമത്തെ കക്ഷിയാവും എന്നാണ് പ്രശാന്ത് കിഷോറിൻ്റെ വിലയിരുത്തൽ. ഇത് രണ്ടിൻ്റെയും ഒരു കാര്യത്തിൻ്റെ കിടപ്പ് എന്താണെന്ന് പറഞ്ഞാൽ, അദ്ദേഹം പറയുന്നത് ഒരു 204 സീറ്റിൻ്റെ ഒരു കണക്ക് പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. അദ്ദേഹം ഒരു വാർത്താ ഏജൻസിക്ക് അനുവദിച്ച അഭിമുഖത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. കുറച്ച് നാളായിട്ട് അദ്ദേഹം ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഇപ്പം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഗതിവിഗതികളെക്കുറിച്ച് പലപ്പോഴായിട്ട് അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു 204 സീറ്റിൽ 50 സീറ്റിൽ താഴെ BJPക്ക് കിട്ടിയിരുന്നു. ആ 204 സീറ്റ് എന്ന് പറയുന്നത് ദക്ഷിണേന്ത്യയും കിഴക്കേ ഇന്ത്യയുടെയും ചില ഭാഗങ്ങൾ ഉൾപ്പെടുന്ന ചില ഒരു ബെൽറ്റിനെയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ കർണാടകയില്ല. അദ്ദേഹം കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, ഒറീസ, ബീഹാർ, പശ്ചിമ ബംഗാൾ. ഈ ബീഹാറിൽ 40 സീറ്റാണുള്ളത്, പശ്ചിമ ബംഗാളിൽ 42 സീറ്റുണ്ട്, ഒഡീഷയിൽ 21 സീറ്റുണ്ട്, തെലുങ്കാനയിൽ 17 സീറ്റുണ്ട്, ആന്ധ്രയിൽ 25 സീറ്റുണ്ട്, കേരളത്തിൽ 20 സീറ്റുണ്ട്, തമിഴ്നാട്ടിൽ 39, പിന്നെ പോണ്ടിച്ചേരിയിൽ 1. അങ്ങനെ 204 സീറ്റാണ്. ഈ 204 സീറ്റിൽ 44, 45 സീറ്റ് മാത്രമാണ് BJP കിട്ടിയിരുന്നത്. അത് ഇതുവരെ 50 കടക്കാത്ത BJP അത് ക്രോസ് ചെയ്യും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേപോലെ തന്നെ ഒറീസയിലും പശ്ചിമ ബംഗാളിലും BJP ഒന്നാം സ്ഥാനത്തെത്തും എന്ന് പറയുന്നു. അപ്പം അതിന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ന്യായങ്ങൾ നിരത്തുന്നുണ്ട്. പടിഞ്ഞാറും വടക്കും ശക്തമാണെങ്കിലും BJP തെക്കേ ഇന്ത്യയിൽ ദുർബലമാണ്. തെക്കേ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്ത് മാത്രമാണ് BJPക്ക് കാര്യമായ സ്വാധീനമുള്ളത്. അതേപോലെ കിഴക്കേ ഇന്ത്യയിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും BJP ശക്തമാണെങ്കിലും വേണ്ടത്ര ശക്തമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെയാണ് ഉത്തരം. അപ്പം ഈ ഒരു ദൗർബല്യത്തിൻ്റെയും ശക്തിയുടെയും പശ്ചാത്തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെങ്കിലും BJP അഖിലേന്ത്യാ പ്രസിഡൻ്റാണെങ്കിലും അമിത്ഷാ ആണെങ്കിലും BJPയുടെ പ്രമുഖ നേതാക്കളൊക്കെ തന്നെ നിരവധി തവണ അവർ കേരളത്തിലും തമിഴ്നാട്ടിലും കടന്നു വരുന്നു, അല്ലെങ്കിൽ ബംഗാളിലേക്ക് പോകുന്നു. എവിടെയാണോ തങ്ങൾ വീക്കായിട്ടുള്ള സ്ഥലത്ത് ആ സ്ഥലത്തുനിന്ന് പരമാവധി സീറ്റ് പിടിച്ചെടുക്കാനാണ് BJP ശ്രമിക്കുന്നത്. അങ്ങനെ BJP ചെയ്യുന്ന സമയത്ത് കോൺഗ്രസ് BJPയുടെ ശക്തി കേന്ദ്രങ്ങളായ സംസ്ഥാനങ്ങളിൽ പോയി അവർ കാര്യമായ പ്രചരണം നടത്തുന്നില്ല. നിങ്ങൾ മണിപ്പൂരിലും വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിലും പോയിട്ട് എന്താണ് കാര്യം? അതാണ് പ്രശാന്ത് കിഷോർ കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കുന്നത്. എവിടെയാണോ BJP ശക്തിയുള്ളത് അവിടെ BJPയെ നിങ്ങൾ എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല? ഉത്തർപ്രദേശിൽ പോകുന്നില്ല, ബീഹാറിൽ പോകുന്നില്ല. നിരന്തരമായി ബീഹാറിലും ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും പോയി അറ്റാക്ക് ചെയ്യൂ. പക്ഷെ അവരതിന് തയ്യാറാവുന്നില്ല. മറിച്ച് BJP ചെയ്യുന്നത് എവിടെയാണോ BJP ദുർബലമായിരിക്കുന്നത് അവിടെ BJPയെ ശക്തിപ്പെടുത്താൻ വേണ്ടി പ്രധാനമന്ത്രി നിരന്തരമായ യാത്രകൾ നടത്തുന്നു. കേരളത്തിൽ അദ്ദേഹം വന്നു കഴിഞ്ഞു, അതേപോലെ തന്നെ തമിഴ്നാട്ടിൽ വന്നു, അങ്ങനെയുള്ള തെലുങ്കാനയിൽ പോകുന്നു. അപ്പം തെലുങ്കാനയെ സംബന്ധിച്ചിടത്തോളം പ്രശാന്ത് കിഷോർ പറയുന്നത് തെലുങ്കാനയിൽ BJPക്ക് കഴിഞ്ഞ തവണ 4 സീറ്റാണ് കിട്ടിയത്, 17 സീറ്റിൽ. കോൺഗ്രസിൻ്റെ 2 സീറ്റാണ് കിട്ടിയത്. ബാക്കി സീറ്റുകളൊക്കെ തന്നെ TRSനായിരുന്നു കിട്ടിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. പക്ഷേ എന്നാൽ പോലും ഒരു പക്ഷേ തെലുങ്കാനയിലെ ഒന്നാമത്തെ പാർട്ടിയായി വന്നില്ലെങ്കിൽ രണ്ടാമത്തെ പാർട്ടിയായിട്ട് BJP മാറും എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ഒരു കാര്യമായൊരു ചേഞ്ചാണ് പ്രശാന്ത് കിഷോർ, ഒരു തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ പ്രശാന്ത് കിഷോർ വിശ്വാസം അർപ്പിക്കുന്നത്. അപ്പോൾ അത് ഒന്നൊരു മോഡി ഫാക്ടർ തന്നെയാണ്, ദേശീയ തലത്തിലൊരു മോഡി ഫാക്ടർ തന്നെയാണ്. പിന്നെ പൊതുവെ ദുർബലമായ സംസ്ഥാനങ്ങൾ വളരെ ശക്തമായ കൂട്ടുകെട്ട് വേണ്ട സ്ഥലത്ത് കൂട്ടുകെട്ട്, ഒറ്റയ്ക്ക് നിൽക്കേണ്ട സ്ഥലത്ത് ഒറ്റയ്ക്ക് നിൽക്കുക, അങ്ങനെ ഒരു സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു വിജയം BJPക്ക് നേടാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ പശ്ചിമ ബംഗാൾ എടുത്ത് നോക്കുകയാണെങ്കിൽ സന്ദേശ് ഗാലി. അപ്പോൾ നേരത്തെ നന്ദിഗ്രാം പോലത്തെ സംഭവങ്ങളാണ് തൃണമൂൽ കോൺഗ്രസ്സിന് 34 വർഷത്തെ CPM ഭരണത്തിനെതിരെ ഉയർന്നു വരാൻ കളമൊരുക്കിയതെങ്കിൽ ഇപ്പോൾ സന്ദേശ് ഗാലി പോലെ ഒരു ഗ്രാമത്തിലെ സ്ത്രീകളെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ ഭീഷണിപ്പെടുത്തുന്നു, അവരെ പീഡനത്തിനിരയാക്കുന്നു, അത് അന്വേഷിക്കാൻ ചെന്ന പോലീസിനെ ആക്രമിക്കുന്നു, അല്ലെങ്കിൽ പിന്നെ കേന്ദ്രസേനയെ ആക്രമിക്കുന്നു, പോലീസ് നിഷ്ക്രിയായിരിക്കുന്നു, മാസങ്ങളോളം ഇതിലെ പ്രധാനപ്പെട്ട പ്രതി ആരും അറസ്റ്റ് ചെയ്യാതെ കഴിയുന്നു, കോടതി വിമർശിക്കുന്നു. അങ്ങനെ ഒരു ദേശീയ തലത്തിലൊരു ചർച്ചാ വിഷയമായി മാറിയ സന്ദേശ് ഗാലി പോലത്തെ ഇപ്പം വീണ്ടും തൊട്ടടുത്ത ജില്ലയിലും ബീർഭൂമിൽ തന്നെ മറ്റൊരു വിഷയം ഉദിക്കുന്നു. അതായത് തൃണമൂൽ കോൺഗ്രസ് നേതാവ് പരസ്യമായിട്ട് പറയുകയാണ്, സുന്ദരികളായ ഭാര്യമാരുള്ളവരുടെ അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് മാത്രമേ ആനുകൂല്യങ്ങൾ കിട്ടൂ, അല്ലാത്ത ആളുകൾക്ക് ആനുകൂല്യങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നു. അങ്ങനെ ഒരു നാടിനെ മുഴുവൻ പിടിച്ചിളക്കുന്ന രീതിയിലുള്ള ഒരുപാട് സംഭവ വികാസങ്ങൾ വരുന്നുണ്ട്. അപ്പം മമതാ ബാനർജി പക്ഷെ അവർ ചെയ്യുന്നത് ദേശീയ അന്വേഷണ ഏജൻസി ആയാലും ED ആയാലും ഒക്കെ ആക്രമിക്കാൻ, അല്ലെങ്കിൽ ജനങ്ങളെ കൊണ്ട് ആക്രമിക്കാൻ, അല്ലെങ്കിൽ തങ്ങളുടെ പാർട്ടിയുടെ ഗുണ്ടകളെ കൊണ്ട് ആക്രമിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു നിയമസമാധാനത്തെ കയ്യിലെടുക്കുന്നു. അപ്പോൾ ഇതാണ് മറുഭാഗത്ത് BJP ആരോപിക്കുന്നത്. അങ്ങനെ ഓരോ സംസ്ഥാനത്തും ആ സംസ്ഥാനത്തിൻ്റെതായ സാഹചര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വളരെ ശക്തമായിട്ട് മുന്നേറാനാണ് BJP ശ്രമിക്കുന്നത്. പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു കാര്യം LDF കോൺഗ്രസിൻ്റെ കാര്യമാണ്. ഇപ്പോൾ തന്നെ അവിടെ ഒരു മുസ്ലിം സംഘടന, 10% വോട്ട് പിടിച്ച മുസ്ലിം സംഘടന, തീവ്ര മുസ്ലിം സംഘടന. കാരണം ബംഗ്ലാദേശി അഭയാർത്ഥികളുള്ളൊരു സംസ്ഥാനമാണ് ബംഗാൾ. അപ്പോൾ ബംഗാളിലെ ന്യൂനപക്ഷങ്ങളെ സംഘടിപ്പിക്കുന്ന ഒരു സംഘടന ISF, Indian പേര് സെക്യുലർ എന്നാണെങ്കിലും ഒരു വർഗീയ ചുവയുള്ള സംഘടനയാണ്. കാരണം ആന്ധ്രയിലെ മജ്ലിസ്, ഒവൈസിയുടെ മജ്ലിസിനെ പോലെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് കയറാൻ ശ്രമിക്കുന്ന മജ്ലിസിനെ പോലെ തീവ്രവാദ അല്ലെങ്കിൽ വർഗീയവാദ സ്വഭാവമുള്ളൊരു സംഘടനയാണ് ISF. അപ്പോൾ ഈ ISF-ആയിട്ടുള്ളൊരു സഖ്യമാണ് കോൺഗ്രസും ഇടതുപക്ഷവും ശ്രമിച്ചത്. പക്ഷേ പല കാരണങ്ങളും കൊണ്ട് അത് നടന്നില്ല. കാരണം ഒന്ന് രണ്ട് സീറ്റുകളിൽ മുർഷിദാബാദ് CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം മുഹമ്മദ് സലീമിൻ്റെ സീറ്റാണ്. അതുപോലെ സെറാംപൂരിൽ SFI മുൻ നേതാവ് ദീക്ഷിത ധറിൻ്റെ സീറ്റാണ്. അപ്പോൾ ഈ രണ്ട് സീറ്റിലും മുന്നണി ചർച്ചകൾ നടക്കുന്നതിനിടയിൽ തന്നെ ISF സ്ഥാനാർത്ഥികളെ നിർത്തുകയാണ്. ഷെരിയാർ മാലിക്കിനെ സെറാംപൂരിൽ നിർത്തുന്നു, മുഹമ്മദ് സലീമിനെതിരായിട്ട് ഹബീബ് ഷെയ്ഖിനെ മുർഷിദാബാദിൽ നിർത്തുന്നു. ഒരുപക്ഷെ മുഹമ്മദ് സലീമിൻ്റെ സീറ്റിൽ വിട്ടുകൊടുക്കാൻ ISF തയ്യാറായിരുന്നെങ്കിലും സെറാംപൂർ വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായില്ല. അങ്ങനെ അവർ 15 സീറ്റാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ അവരിപ്പോൾ ആരോപിക്കുന്നത് CPM-നേക്കാൾ കൂടുതൽ കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരിയാണ് ആ ചർച്ച പൊളിച്ചത് എന്നാണ്. ഏതായാലും ഇത് BJPക്കാണോ ഗുണം ചെയ്യുക, തൃണമൂലിനാണോ ഗുണം ചെയ്യുക എന്ന് ഞങ്ങൾക്കറിയില്ല എന്നാണ് ISF പറയുന്നത്. രണ്ടുപേരും മുസ്ലിം വോട്ടിലാണ് ശ്രദ്ധ കൊടുക്കുന്നത്, അത് തൃണമൂലാണെങ്കിലും CPM ആണെങ്കിലും. അപ്പം ഒരു മൂന്നാമതൊരു കക്ഷി അല്ലെങ്കിൽ ഒരു മുസ്ലിം കക്ഷി വന്ന് അവരുടെ വോട്ട് സെപ്പറേറ്റായിട്ട് സമാഹരിക്കുന്ന സമയത്ത്, പ്രത്യേകം സമാഹരിക്കുന്ന സമയത്ത് അത് സ്വാഭാവികമായിട്ടും BJPക്കാണ് ഗുണം ചെയ്യുക എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് പശ്ചിമ ബംഗാളിൽ ഈ പ്രശാന്ത് കിഷോറിൻ്റെ കൂടി പ്രവചനങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഒരു BJP കേന്ദ്ര നേതൃത്വം പശ്ചിമ ബംഗാൾ ഘടകത്തോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് 35 സീറ്റെങ്കിലും പിടിക്കണം എന്നുള്ളതാണ്. പക്ഷേ 42 സീറ്റിൽ കഴിഞ്ഞ തവണ 18-ൽ നിന്ന് ഒരു 22-24 സീറ്റിലേക്ക് BJP എത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ കണക്കൂട്ടൽ. അതേപോലെ തന്നെ ഒറീസയിൽ നിലവിൽ 8 സീറ്റാണുള്ളത്. അത് 12 മുതൽ 14 സീറ്റ് വരെ പിടിക്കാൻ കഴിയും എന്നാണ് BJPയുടെ ഘടകം പറയുന്നത്. ഏതാണ്ട് ഇതിന് സമാനമായ കണക്കുകൾ തന്നെയാണ് പ്രശാന്ത് കിഷോറും പറയുന്നത്. ഇതുകൊണ്ട് തന്നെ നമുക്ക് വടക്കേ ഇന്ത്യയും പടിഞ്ഞാറേ ഇന്ത്യയും മാത്രമല്ല, മറിച്ച് കിഴക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലും BJP ചലനങ്ങളുണ്ടാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews live.com subscribe ചെയ്യുക.